2024 ജനറൽ Election ഫലപ്രഖ്യാപനം ഭാരതത്തെ വിളിച്ച് അറിയിക്കുന്ന നന്മകളെന്ത് എന്ന അന്വേഷണത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് എനിക്കാദ്യമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഈ ഫലപ്രഖ്യാപനത്തിന് ശേഷം ഞാൻ അല്പം കൂടെ ശ്രദ്ധിച്ച് നാഷണൽ ഇംഗ്ലീഷ് ടെലിവിഷൻ ചാനലുകളിൽ BJP വക്താക്കളുടെ പ്രവർത്തന സ്റ്റൈൽ ഒന്ന് പരിഗണിച്ചു. അവർക്ക് കുറച്ചുകൂടെ മര്യാദയുണ്ടായി എന്നെനിക്ക് തോന്നി. അവർ നോർമലായിട്ടിപ്പോൾ സംസാരിക്കുന്നു. അതെന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. Election റിസൾട്ടിനേക്കാൾ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് BJPയുടെ നാഷണൽ വക്താക്കളായി ടെലിവിഷൻ സ്റ്റുഡിയോയിൽ വന്ന് നിന്ന് വലിയ അഹങ്കാരം അണപൊട്ടി ഒഴുകിയാണ് ഓരോ വാക്കും സംസാരിച്ചു കൊണ്ടിരുന്നത്. അവരൊക്കെ നോർമലായിട്ടിപ്പോൾ സംസാരിക്കുന്നു. ഒരു അധ്യാപകരെന്ന നിലയിൽ കഴിഞ്ഞ 10 വർഷമായി ഞാൻ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടന്നൊരു ഭാരം ഈ മാധ്യമങ്ങളുടെ സ്വാധീനത്തിൽ, അത് പ്രത്യേകിച്ച് BJP സ്റ്റൈലിൽ വന്നു നിന്ന ആശയങ്ങൾ അവതരിപ്പിച്ച് ഓരോ വാക്കിലും വെടിപൊട്ടണം, മറ്റുള്ള 10 പേരുടെ മാനം നഷ്ടപ്പെടുത്തണം, വികാരം മുറിവേൽപ്പിക്കണം, അവരെ അപമാനിക്കണം, അവരെ കൊച്ചാക്കണം എന്ന് മാത്രം ലാക്കാക്കി സംസാരിക്കുന്ന സ്റ്റൈലില്ലേ, അത് ഭാരതത്തിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെയും യുവതി യുവാക്കന്മാരുടെയും കാഴ്ചപ്പാടിനെ നന്നേ വികൃതമാക്കുവാനുള്ള അപകടം വളരെ വലുതാണ്. ഒരു രാജ്യത്തിന് അതിൻ്റേതായ സംസ്കാരവും സ്വഭാവവും അഭിരുചികളും ഉണ്ടാകണം. ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തിൽ മാധുര്യമുണ്ടായിരിക്കണം. അതിന് ഞാൻ പറയുന്നത് സ്വീറ്റ്നെസ് ആൻഡ് ലൈറ്റ്, വെളിച്ചമുണ്ടാകണം, മാധുര്യവുമുണ്ടാകണം. അതിന് പകരം ഈ മൃഗങ്ങളെ പോലെ, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ വന്ന് കുത്തും, അതിനെ അവരെ ലജ്ജിപ്പിക്കത്തക്കവണ്ണ വിധത്തിൽ സംസാരിക്കുന്നതാണ് ഒരു പാർട്ടിയുടെ സംസ്കാരത്തെ വെളിപ്പെടുത്തുകയും മറ്റുള്ളവരുടെ മുൻപിൽ മഹനീയമായി പ്രദർശിപ്പിക്കുകയും ചെയ്യുക എന്ന വിധത്തിൽ ഈ ടെലിവിഷൻ ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുന്ന വക്താക്കൾ അവരെ ഒരു രാജ്യത്തിൻ്റെ ശാപമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. They are a national pestilence. അവർക്ക് കുറച്ചുകൂടെ മനുഷ്യത്വപരമായി സംസ്കാരപരമായി വിദ്യാഭ്യാസമുള്ളവരെ പോലെ, മാനുഷികമായ മൃദുലയുള്ളവരെ പോലെ മറ്റുള്ളവരെ പറ്റി അല്പം കരുതലും ബഹുമാനവും ഉണ്ടാകുന്നത് നാണക്കേടല്ല എന്ന് മനസ്സിലാക്കുന്നവരെ പോലെ വസ്തുതാപരമായി എന്തുകൊണ്ട് സംസാരിച്ചുകൂടാ? ഞാൻ ടെലിവിഷൻ ചാനൽസ് കാണുന്നത് നിർത്തലാക്കാനൊരു പ്രധാനപ്പെട്ട കാരണം ഈ BJPയുടെ സ്പോക്സ് പേഴ്സൺസ് തന്നെയാണ്. പറയാൻ യാതൊരു മടിയും എനിക്കില്ല. അത് പ്രത്യേകിച്ച് ഒരു സ്ത്രീ, അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഒരു പുരുഷൻ, അതാരാണെന്ന് ഞാൻ വേണേൽ പറയാം. വേണ്ട, പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. നരേന്ദ്രമോദിയെ ജഗത് നാഥ്, ലോകത്തിൻ്റെ ഏറ്റവും സമുന്നതനായ ദൈവം നരേന്ദ്രമോദിയുടെ ആരാധകനാണ് എന്ന് പറഞ്ഞ മാന്യദേഹം. അവിടെയൊക്കെ സംസാര രീതി കണ്ടാൽ, കേട്ടാൽ നമുക്ക് നമ്മളോട് തന്നെ വെറുപ്പ് തോന്നും. അതിനൊരു മാറ്റം വന്നിരിക്കുന്നു, നോർമലായിട്ട് സംസാരിക്കാൻ അവർക്കൊക്കെ സാധിക്കും. ഏതായാലും Election വന്നതിന് ശേഷം ആ മഹാൻ, ആ സ്ത്രീ ഇപ്പോഴും വരുന്നുണ്ട്, ആ മഹാൻ അദ്ദേഹത്തിൻ്റെ മുഖം കാണേണ്ടി വന്നിട്ടില്ല എന്നത് ഒരാശ്വാസം തന്നെയാണ്. അപ്പോൾ പൊതുജീവിതത്തിൽ പരസ്പരം കരുതലോടും സാംസ്കാരിക ബോധമുള്ളവരെ പോലെ സംസാരിക്കുന്നത് ബലഹീനതയല്ല, അതിൽ അഭിമാനമുണ്ടാകണം എന്ന ഒരു ധാരണ മനഃപൂർവ്വമായി നശിപ്പിച്ചു വച്ചിരുന്ന കാലഘട്ടത്തിൽ ഇതാ വീണ്ടും നോർമലായി സംസാരിക്കാനായി അതേ ആളുകൾക്ക് സാധിക്കുമെന്ന് വെളിപ്പെട്ടു വന്നത് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. നാം ഏവരും സന്തോഷിക്കുവാൻ അതിലിടയുണ്ട്, വകയുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അടുത്ത വിഷയത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. രണ്ടാമതായിട്ട് ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു Election റിസൾട്ടിൽ കൂടെ ഇന്ത്യൻ ഫെഡറലിസം ഒരു പുതുജീവൻ പ്രാപിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് കഴിഞ്ഞ 5 വർഷങ്ങളായി ഭാരതത്തിൽ സംസ്ഥാനങ്ങളില്ല, ഒരു സെൻട്രൽ ഗവൺമെൻറ് മാത്രമേ ഉള്ളൂ. സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടെങ്കിൽ അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആ ഔദാര്യം കൊണ്ട് മാത്രം ജീവിക്കാൻ പ്രവർത്തിക്കാൻ അർഹതയുള്ളവരാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ചാരിറ്റി കൊണ്ട് വേണം ബാക്കിയുള്ളവർ കഴിയാൻ. സ്റ്റേറ്റുകളുടെ അധികാരത്തെ, ഭരണഘടന നിഷ്കർഷിച്ചിട്ടുള്ള അധികാരത്തെ എത്രയും വെട്ടിക്കുറയ്ക്കാമോ, അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഡൽഹി. ജനം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനകീയ സർക്കാരിന് ജനങ്ങളുടെ ക്ഷേമത്തെ മുൻനിർത്തി പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുകയില്ല എന്ന് പറയുമ്പോൾ, അത് ഒരു ഫെഡറൽ സ്ട്രക്ചറാണെന്ന് പറയുമ്പോൾ അത് ഭ്രാന്താണ്, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. അവിടെ ഒരു ലെഫ്റ്റനൻറ്റ് ഗവർണറാണ് തീരുമാനിക്കുന്നത്. ഡൽഹി സർക്കാർ, ജനം തിരഞ്ഞെടുത്ത സർക്കാർ നിൽക്കണോ ഇരിക്കണോ, ടോയ്ലറ്റിൽ പോകണമോ എന്ന് തീരുമാനിക്കുന്ന അദ്ദേഹമാണ്. ഇത് സുപ്രീം കോടതി പറഞ്ഞതാണ്. ജനവിധി, ജനങ്ങളുടെ തീരുമാനത്തെ സെൻട്രൽ ഗവൺമെൻറ് മാനിക്കണം. ആര് കേൾക്കാനാണ്? ഇപ്പോൾ ഫെഡറലിസം ഏറ്റവും തകർച്ചയിലായിരുന്നൊരു കാലഘട്ടത്തിൽ ഇപ്പോഴിതാ ഫെഡറലിസത്തിന് വീണ്ടും ഒരു ജീവനുണ്ടാകത്തക്കവണ്ണം ഈ റിസൾട്ട് സഹായിക്കും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫെഡറലിസത്തെ തകർക്കാനുള്ള കാരണം, ഭാരതത്തിലാകപ്പാടെ ഒരു നേതാവേ ഉള്ളൂ, വൺ നേഷൻ വൺ ലീഡർ. ബാക്കിയുള്ളവരൊക്കെ വെറും വെറും ഇത്തിളുകളാണ്, അല്ലെങ്കിൽ ഇറുമ്പുകളാണ്, ഈച്ചകളാണ്. അപ്പം അങ്ങനെ വരണമെങ്കിൽ ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുള്ള പാർഷ്യൽ ഓട്ടോണമി, അഡ്മിനിസ്ട്രേറ്റീവ് ഓട്ടോണമി, ഇപ്പോൾ വിദേശകാര്യങ്ങളിൽ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ മാറ്റേഴ്സിൽ, ഡിഫൻസിലൊന്നും സംസ്ഥാനങ്ങൾക്ക് സ്ഥാനമില്ല, നമുക്കറിയാം, അതിനകത്ത് ആർക്കും പരാതിയുമില്ല. എന്നാൽ ഓരോരോ സംസ്ഥാനങ്ങളിലും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി എന്ത് ചെയ്യണം, ചെയ്തുകൂടാ എന്ന് തീരുമാനിക്കുന്നതിൻ്റെ അവകാശം സെൻട്രൽ ഗവൺമെൻറ്റിനല്ല, അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനാണ്. ഈ ഫെഡറലിസത്തിൻ്റെ ആവിർഭാവം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്, നിങ്ങൾക്കറിയാം. അങ്ങനെ ഫെഡറലിസം കൊണ്ടുവരുന്നതിൻ്റെ ആവശ്യം തന്നെ പ്രാദേശികമായ ആവശ്യങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ ലഭിക്കത്തക്കവണ്ണം ഒരു ഭരണ സംവിധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. പക്ഷേ എല്ലാം ഡൽഹിയിൽ നിന്ന് മാത്രമേ ആകാവൂ, അവിടെ നിന്ന് ഒരുത്തൻ വിരൽ അനക്കിയാൽ മാത്രമേ രാജ്യം മുഴുവനും ചലിക്കാവൂ എന്നൊരവസ്ഥ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഫെഡറലിസം അപകടത്തിലാണ്, അപകടത്തിലാണ്. ഇവിടെ ഞാൻ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാരതത്തിലെ ഫെഡറലിസം വളരെ അപകടത്തിലാണെന്ന് ഏറ്റവും ആദ്യം മനസ്സിലാക്കുകയും ഏറ്റവും ശക്തമായി വിളിച്ചു പറയുകയും ചെയ്ത ആൾ ചന്ദ്രബാബു നായിഡുവാണ്. അദ്ദേഹം പെട്ടെന്ന് അത് മറന്നുപോയി. അദ്ദേഹം നേരെ അങ്ങോട്ട് ചേക്കേറിയിരിക്കുകയാണ്. ചെയ്തിട്ട് കുഴപ്പമില്ല. പക്ഷേ അതിനകത്ത് നിന്നും അദ്ദേഹം ഫെഡറലിസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആകുന്നതൊക്കെ ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ചന്ദ്രബാബു നായിഡു അത്ര മണ്ടനല്ല, അദ്ദേഹത്തിന് സ്വല്പം ആത്മാഭിമാനമുള്ള വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷ കൈവിടുന്നില്ല. അപ്പോൾ ഈ ഒരു ഫെഡറലിസം നശിപ്പിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഓരോ സംസ്ഥാനങ്ങളിലും ഗവർണേഴ്സ് നടത്തിക്കൊണ്ടിരുന്ന പൊറാട്ട് നാടകങ്ങൾ. നമുക്കറിയാം, കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ എനിക്ക് നന്നേ പരിചയമുള്ള, കുറഞ്ഞ പക്ഷം ഒരു 25 വർഷം പരിചയമുള്ള വ്യക്തിയാണ്. എൻ്റെ ഒരു സുഹൃത്താണെന്ന് പറയാൻ എനിക്ക് മടിയുണ്ട്. അദ്ദേഹം ഇവിടെയൊക്കെ എന്താണ് കാണിച്ചു വെച്ചത്? അപ്പം എട്ടും പൊട്ടും അറിയാത്ത ചില മലയാളി കിങ്കരന്മാർ പറയുന്നത്, ഇവിടെ പ്രതിപക്ഷമില്ല, അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിപക്ഷം കളിച്ചോട്ടെ. ഇതിനേക്കാൾ പൊട്ടത്തരം ഒരു മലയാളിയുടെ മനസ്സിലുണ്ടാകാൻ സാധ്യമല്ല. ഒരു ഗവർണറുടെ ജോലി അതല്ല. ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ പ്രതിപക്ഷമായിട്ട് നിന്ന് പ്രവർത്തിക്കുക എന്നല്ല ഒരു ഗവർണറുടെ ജോലി. ഇപ്പം മലയാളിക്ക് അവൻ്റെ നിലപാട് അനുസരിച്ച് പ്രവർത്തിക്കാൻ നട്ടല്ലില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കണം. ആരെങ്കിലും വന്ന് നമ്മുടെ പുറം ചൊറിഞ്ഞു തരണം. ഇതിനേക്കാൾ മോശമായ, ഇതിനേക്കാൾ എന്താണ് പറയുന്നത്, വിമർശനം അർഹിക്കുന്ന മറ്റൊരു നിലപാടില്ല. ഇനി നിങ്ങൾ നോക്കിക്കോണം, ഒരിക്കൽ പോലും ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ഇലക്ഷന് മുമ്പ് പ്രവർത്തിച്ച പോലെ ഇനി അങ്ങോട്ട് പ്രവർത്തിക്കുകയില്ല. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. അതുപോലെ തമിഴ്നാട്ടിൽ ഒരു മഹാനുണ്ട്, രവി. ഇവരാരും ഇതുവരെ പ്രവർത്തിച്ചതുപോലെ അങ്ങോട്ട് പ്രവർത്തിക്കുകയില്ല. അത് വളരെ നിശ്ചയമാണ്. ഡൽഹിയിലെ ലെഫ്റ്റനൻറ്റ് ഗവർണറും അല്പം കൂടെ മര്യാദ കാണിക്കും എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ ഫെഡറലിസം അത് ഏതാണ്ട് കുഴിച്ചു മൂടിയതുപോലെ ആയിരുന്നു, അത് വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന ഒരു സന്തോഷം ഞാനതിനകത്ത് കാണുന്നുണ്ട്. സുപ്രീം കോടതിക്കിനിയും ഗവർണേഴ്സിനെ വഴക്ക് പറഞ്ഞ് ഗുണദോഷിച്ച് നിങ്ങൾ നേർവഴി നടക്കണം, നിങ്ങൾ ഇപ്രകാരം തരം താഴ്ന്ന പണി ചെയ്യരുത് എന്ന് പറയേണ്ട ആവശ്യമുണ്ടാകുകയില്ല എന്നതും സന്തോഷത്തോടു കൂടെയാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ഞാനതിന് മുമ്പ് പരിഗണിച്ച മറ്റൊരു കാര്യം ഞാൻ അല്പം ഒന്ന് ആവർത്തിക്കാൻ പോവുകയാണ്. നമ്മുടെ Election കമ്മീഷന് വന്ന വലിയ വലിയ തകർച്ച, അതിൽ നിന്ന് ഒരു വിടുതലുണ്ടാകും. ഞാൻ എപ്പോഴും Election കമ്മീഷനെ പറ്റി ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പൊന്തി വരുന്ന ആ മുഖം TN ശേഷൻ്റേതാണ്. വാസ്തവത്തിൽ Election കമ്മീഷന് അധികാരം എന്താണ്, ചുമതല എന്താണ്, Election എപ്രകാരമാണ് നടത്തണമെന്ന് ഭാരതത്തെ ഏറ്റവും ശക്തമായും മഹനീയമായും വിളിച്ചറിയിച്ച ആദ്യത്തെ ചീഫ് Election കമ്മീഷണർ TN ശേഷനാണ്. അതിനെ താരതമ്യപ്പെടുത്തി ആ ബെഞ്ച് മാർക്ക് വെച്ച് ഇപ്പോഴിരിക്കുന്ന മഹാന്മാരെ ഒന്ന് പരിഗണിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇത് അറിവുള്ളവരാണ്. ഈ Centre for the Study of Developing Societies, CSDS എന്ന് പറഞ്ഞൊരു റിസർച്ച് ഓർഗനൈസേഷൻ ഡൽഹിയിലുണ്ട്. അവർ Election കമ്മീഷൻ്റെ ക്രെഡിബിലിറ്റിയെ പറ്റിയൊരു പഠനം നടത്തി. ആളുകൾ Election കമ്മീഷനിൽ എത്രമാത്രം വിശ്വാസം അർപ്പിക്കുന്നു, Election കമ്മീഷനെ കൊണ്ട് ഒരു നിഷ്പക്ഷമായ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉറപ്പുവരുത്തി without fear or favour free and fair transparent elections നടത്താൻ കഴിവുണ്ടോ, സാധ്യമാണോ? അതിൻ്റെ കണ്ടുപിടുത്തം നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയില്ല, എന്നെയും അത്ഭുതപ്പെടുത്തിയില്ല. Election കമ്മീഷനെ കൊണ്ട് അപ്രകാരം ഒരു കർത്തവ്യം നിർവഹിപ്പാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നവർ 28% മാത്രമാണ്. 72% ആളുകൾ പറയുന്നത് ഇവരിതിന് കൊള്ളരുതാത്തവരാണ് എന്നാണ്, യോഗ്യരല്ല, അതിന് കഴിവില്ല. അതിൻ്റെ അനേക ഉദാഹരണങ്ങൾ നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരു ജനായത്ത സമൂഹത്തിൽ, രാഷ്ട്രത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും ഭീകരമായ തകർച്ച Election കമ്മീഷൻ്റെ അധപ്പതനമാണ്. അതിന് ഒരു വലിയ വ്യത്യാസമുണ്ടാകണമേ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളത്.
നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു പക്ഷേ മാധ്യമ പ്രവർത്തകരും അവരുടെ മറന്നുപോയ, മനഃപൂർവ്വം ഉപേക്ഷിച്ച ആത്മാഭിമാനം വീണ്ടെടുക്കും. വേശ്യാവൃത്തി ചെയ്യുന്നതാണ് ഇതിനേക്കാൾ നല്ലത്. ഈ രാജ്യത്തെ ജനങ്ങളുടെ അവസ്ഥയും ആവശ്യങ്ങളും ഒരിക്കൽ പോലും പരിഗണിക്കാതെ ചില പണച്ചാക്കുകളുടെ താല്പര്യത്തെ മാത്രം ആശ്രയിച്ച് നിന്നു കൊടുക്കുന്ന, മലന്ന് നിന്ന് കൊടുക്കുന്ന ഈ ഒരു മാധ്യമ പ്രവർത്തകർ, ഇവർ അയ്യോ കാണുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരും. സത്യം പറയുകയാണ്. ചില ആളുകളുടെയൊക്കെ നിപ്പും നടപ്പും ഇരിപ്പും ഒക്കെ, അർണവ് ഗോസ്വാമി എന്ന് പറഞ്ഞൊരു മഹാനുണ്ട്. എനിക്ക് ഇവനെ ചെറുപ്പത്തിൽ പറഞ്ഞാൽ മീഡിയയിൽ കയറിയ ദിവസം തൊട്ട് എനിക്കറിയാം. എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് അർണവ് ഗോസ്വാമി, 3 തവണ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അവൻ്റെ വായ അടച്ചതാണ്. അതിനുശേഷം പിന്നെ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നിട്ടില്ല. ഇവരൊക്കെ മാധ്യമ പ്രവർത്തകരാണോ? മീഡിയ ജേർണലിസത്തെപ്പറ്റി എന്താണ് ഇവർ ധരിച്ചിരിക്കുന്നത്? ഭാരതത്തിൽ ജേർണലിസം മരിച്ചുപോയി എന്ന ഭീകരമായ ഒരു യാഥാർത്ഥ്യം എന്നെ നന്നേ അലട്ടുന്നുണ്ട്. അതിനൊരു മാറ്റം വരും, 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 വന്നേ മതിയാകൂ. അതിനുള്ള സാധ്യത ഞാനതിൽ കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ 2 ദിവസത്തെ ഈ പ്രൈം ന്യൂസ് ആ ഡിസ്കഷൻസൊക്കെ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്നാലും പഴയ സ്വഭാവം. നിങ്ങൾ Election ദിവസത്തെ കവറേജ് ശ്രദ്ധിച്ചാൽ നരേന്ദ്രമോദിയുടെ പടം എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. രാഹുൽ ഗാന്ധിയുടെ മുഖം ഒരിക്കൽ പോലും ഒരു ചാനലും കാണിച്ചില്ല എന്നൊരു പ്രത്യേകതയാണത്. അതവരുടെ പഠിച്ചതേ പാടൂ. രാഹുൽ ഗാന്ധിയെ കാണിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്. പാർഷ്യാലിറ്റി ആണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. രാഹുൽ ഗാന്ധിയെ കാണിക്കണമെന്ന് ഞാൻ പറയുകയില്ല. മനുഷ്യരെ, പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാരുടെ അവസ്ഥ, ജേർണലിസത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഭരിക്കുന്ന ആളുകൾക്ക് യാഥാർത്ഥ്യബോധം വളർത്തിക്കൊടുക്കുക എന്നാണ് ജേർണലിസത്തിൻ്റെ ഉദ്ദേശം. To speak truth to the centre of power, to speak truth to power, അതാണ് ജേർണലിസം എന്ന് പറയുന്നത്. അത് ഞാൻ പറയുന്നത്, ഞാൻ പണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു ആർട്ടിക്കിൾ എഴുതിയത് ജേർണലിസം is secular prophecy എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ എഴുതി. അതാണ് എൻ്റെ വിശ്വാസം. Journalism must be secular prophecy. ആരാണ് prophet? One who tells the truth without fear of favour. അതിനു പകരം പണച്ചാക്കളുടെ പുറഞ്ചൊറിയുന്നവനാണ് മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞ് ഈ നാടകം കളിക്കുക. ഇത് കാണുമ്പോൾ വാസ്തവത്തിൽ സഹിക്കാൻ വയ്യാത്ത വെറുപ്പും വേദനയുമാണ്. അതിനൊരു മാറ്റം വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവസാനമായിട്ട് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ വളരെ പേടിച്ചും വിറച്ചും മനസ്സില്ലാ മനസ്സോടെ ചോദിച്ചൊരു ചോദ്യം, അത് എല്ലാവരുമല്ല, ചിലർ മാത്രം ഉയർത്തിയ ചോദ്യം, മോദി ഇനിയും കസേര ഒഴിയുമോ? എനിക്കതൊരു ചോദ്യമേ ആയിരുന്നില്ല. കാരണം അത് ഒഴിയുകയില്ല എന്നെനിക്കറിയാം. കഴിയുമെങ്കിൽ കസേരയിൽ തന്നെ കടിച്ച് പിടിച്ച് കിടക്കും എന്നത് എനിക്കറിയാം. കാരണം മറ്റൊന്നും കൊണ്ടല്ല, പ്രത്യേകിച്ച് കഴിഞ്ഞ 5 വർഷം സെൻട്രൽ ഗവൺമെൻറ് നടത്തിയ പരാക്രമങ്ങൾ, അങ്ങനെ ഒരു ധാർമ്മികമായ പരിഗണനയിൽ ഈ ഇലക്ഷനിൽ BJPക്ക് തന്നെ തന്നെ കേവല ഭൂരിപക്ഷം നേടിയെടുക്കാൻ കഴിയാത്തതിൻ്റെ ചുമതല എനിക്കാണ്, അതിന് കുറ്റക്കാരൻ ഞാനാണ്. അത് സ്വീകരിച്ച് ധാർമ്മികമായ തത്വമനുസരിച്ച് ഞാൻ ഇത് ഒഴിയുന്നു. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫഡ്നവീസ് എടുത്ത ആ നിലപാട്, ഈ പരാജയത്തിൻ്റെ ചുമതല ഞാൻ ഏറ്റെടുക്കുന്നു, ഞാൻ ഈ സ്ഥാനമൊഴിയുവാൻ തയ്യാറാണ് എന്ന ഒരു നിലപാട് മോദിക്കെടുക്കാൻ സാധ്യമല്ല. കാരണം അദ്ദേഹം അധികാരം ഉപയോഗിച്ച് അനേകം ആളുകളെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അധികാരത്തിൻ്റെ ഗാംഭീര്യം ഈ രാജ്യത്തെ ആകമാനം കൊട്ടുപടി കൊണ്ടടിക്കുന്നത് പോലെ അടിച്ചേൽപ്പിക്കാനായി ഉപയോഗിച്ച തന്ത്രങ്ങളിൽ വളരെയധികം ക്രൂരതയും ഹൃദയമില്ലായ്മയും ഉണ്ടായിട്ടുണ്ട്. തൻ്റെ എതിരാളികളെന്ന് വിചാരിക്കുന്ന ആളുകളെ എങ്ങനെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുക. 2 സിറ്റിംഗ് ചീഫ് മിനിസ്റ്റേഴ്സ് ഇന്ന് ജയിലിലാണ്. അതിൽ ഒരു ചീഫ് മിനിസ്റ്ററുടെ പേരിൽ എന്താണ് കുറ്റമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ, അത് ഇഡിക്ക് പറഞ്ഞുകൂടാ. ഒരു രൂപയുടെ കള്ളം നടന്നതായി അല്ലെങ്കിൽ അനധികൃതമായി ഒരു രൂപ ആ മനുഷ്യൻ സ്വീകരിച്ചതായി ഒരു കച്ചിത്തുരുമ്പിൻ്റെ തെളിവില്ല. എന്നാലും അകത്ത് കിടക്കണം. നിയമം അപ്രകാരമാണ്. ഞാൻ ജുഡീഷ്യറിയെ കുറ്റം പറയുകയല്ല, അപ്രകാരമുള്ള നിയമങ്ങളാണ് ഉണ്ടാക്കി വെച്ചത്. ദുരുപയോഗം ചെയ്യാൻ മാത്രം ഉദ്ദേശിച്ചിട്ടുണ്ടാക്കിയ ചില നിയമങ്ങളുണ്ട്. അവയിലൊന്നാണിത്. ആരുടെ പേരിലും കുറ്റം ആരോപിക്കാം. ആരോപിച്ച ശേഷം ഞാൻ നിരപരാധിയാണെന്ന് ഞാൻ തന്നെ തെളിയിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒക്കുന്നത്? ഞാൻ ചെയ്യാത്ത കുറ്റം ഞാൻ ചെയ്തില്ല എന്ന് എങ്ങനെ എനിക്ക് തെളിയിക്കാൻ കഴിയും? നിങ്ങൾ അല്പം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് 5000 രൂപ മോഷ്ടിച്ചു.
അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തു എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ ഒക്കും. എന്നാൽ ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ നിങ്ങളുടെ 1 രൂപയും മോഷ്ടിച്ചില്ല. അപ്പോൾ എന്നോട് പറയുകയാണ്, നീ എൻ്റെ 1000 രൂപ മോഷ്ടിച്ചില്ല എന്ന് തെളിയിക്കുക. എന്നാൽ ഞാൻ എങ്ങനെയാണ് തെളിയിക്കുന്നത്? അതിന് തെളിവുണ്ടാക്കാൻ ഒരിക്കലും ഒക്കത്തില്ല. അപ്പോൾ ഇത് ദുരുപയോഗം ചെയ്യാൻ മാത്രം ഉതകുന്ന നിയമങ്ങളാണ്. ഇങ്ങനെയുള്ള നിയമങ്ങളെപ്പറ്റി ഈ വരുന്ന പാർലമെൻറ്റ് വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കണം. സുപ്രീം കോടതി എന്തുകൊണ്ടാണ് വേണ്ട വിധത്തിൽ ഇതിനെപ്പറ്റി ശ്രദ്ധിക്കാത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് നിയമമല്ല, ഇത് അപകടമാണ്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിനെതിരെ ഓങ്ങിയിരിക്കുന്ന കോടാലിയാണിത്. ഇങ്ങനെയുള്ള പല നിയമങ്ങളും പുനരവലോകനം ചെയ്യേണ്ട ആവശ്യമുണ്ടത് സംഭവിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്നാൽ മോദിയുടെ സ്ഥാനത്ത് രാഹുൽ ഗാന്ധി ആയിരുന്നെങ്കിൽ തീർച്ചയായും തീർച്ചയായും സംശയം വേണ്ട. എപ്രകാരം മോദി സ്ഥാനമൊഴികയില്ല എന്ന് നമുക്ക് നിശ്ചയമായി പറയാമോ, അതുപോലെ തന്നെ നമുക്ക് അതിനേക്കാൾ നിശ്ചയമായിട്ട് പറയാം, രാഹുൽ ഗാന്ധി ആയിരുന്നെങ്കിൽ സ്ഥാനമൊഴിയുമായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ബലഹീനതയായിട്ടാണ് ഇങ്ങനെയുള്ള മഹാന്മാർ കരുതുന്നത്. ഓ, അദ്ദേഹം ഒരു റിലക്റ്റൻറ്റ് പൊളിറ്റീഷ്യനാണ്. എൻ്റെ അർത്ഥം കസേരക്കൊതിയില്ല എന്നാണ് എൻ്റെ അർത്ഥം. അതിനെ വളച്ചൊടിച്ച് വികൃതമാക്കി അത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ അയോഗ്യതയായിട്ടൊക്കെ നാട്ടിൽ ആളുകൾ പാടിക്കൊണ്ട് നടക്കുകയാണ്. കസേരക്കൊതിയന്മാർ മാത്രമേ മാന്യന്മാരുള്ളൂ, അവർ മാത്രമേ നോർമലുള്ളൂ എന്ന് പറയണമെങ്കിൽ ഒരു രാജ്യം, ഒരു ജനതയെ മുഴുവനും വഴിതെറ്റിക്കുകയല്ലേ? നിങ്ങൾ പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന് പറയുന്ന പുസ്തകം വായിക്കണം. അവിടെ പ്ലേറ്റോ പറയുന്നൊരു കാര്യമുണ്ട്, കസേര കൊതിയന്മാരെ നിങ്ങൾ പേടിക്കണം, അവരൊരിക്കലും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനല്ല ഈ കസേര അന്വേഷിച്ച് നടക്കുന്നത്. അവർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ളവരെ നിങ്ങൾ നേതാക്കന്മാരെ സ്വീകരിച്ചാൽ നിങ്ങളുടെ കഴുത്ത് കണ്ടിക്കുന്നതിന് തുല്യമാണ്. അതേസമയം തന്നെ എനിക്ക് ഈ ഒരു മേഖലയിൽ വന്ന് പ്രവർത്തിക്കാൻ താല്പര്യമില്ല, എനിക്ക് സ്ഥാനമാനങ്ങൾ ആവശ്യമില്ല എന്ന് പറയുന്നവരെ നിങ്ങൾ ബലം പ്രയോഗിച്ച്, അതെങ്ങനെ പറയുന്നത്, യൂസ് ഫോഴ്സ്, ബലം പ്രയോഗിച്ച് നിങ്ങളുടെ നേതാക്കന്മാരാക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് രാഹുൽ ഗാന്ധി എന്നാണ് അദ്ദേഹത്തിന് 18 വയസ്സുള്ളപ്പോൾ തൊട്ട് ഏതാണ്ട് അറിയാവുന്ന ഒരു വ്യക്തി എന്നതിൽ എനിക്ക് പറയാനുള്ളത്. ഞാനത് സംബന്ധമായൊരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അപ്പോൾ രാഹുലിനെ പോലെയുള്ള മനസാക്ഷി അത് ഭാരതത്തിന്, ഭാരത രാഷ്ട്രീയത്തിന് അഭിമാനമായി തീരണം. അല്ലാതെ കസേരയിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്നവനാണ്, കസേരയിൽ കയറാനായിട്ട് ഏത് അധർമ്മവും പ്രവർത്തിക്കും, എത്ര പേരെ വേണമെങ്കിലും മുറിവേൽപ്പിക്കും, കുരുതി കൊടുക്കും, ഏത് കള്ളവും പറയും, ഏത് തന്ത്രവും പ്രവർത്തിക്കും. ധാർമ്മികമായ ഒരു മൂല്യത്തിനും കച്ചിത്തുരുമ്പിന് വില കൊടുക്കാതെ മര്യാദാ പുരുഷോത്തം രാമാണ്, അതിൻ്റെ പ്രതിഷ്ഠയുടെ ആത്മാവ് ഞാനാണ് എന്ന് പറയുന്ന ഈ ഒരു സമീപനം, ഇത് ഒരു വിധത്തിലും ആർക്കും, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് സ്വീകാര്യമാകുവാൻ സാധ്യമല്ല, അല്ലാതിരിക്കേണ്ട ഒരു പ്രതിഭാസമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ പറ്റിയുള്ള ഏറ്റവും വലിയ പുച്ഛം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഹൃദയമുള്ളൊരു രാഷ്ട്രീയക്കാരനാണ്. A man with a heart, a politician with a heart. അത് ഏറ്റവും വലിയ അയോഗ്യതയായിട്ടാണ് അദ്ദേഹം മറ്റുള്ളവരെ പാവപ്പെട്ടവർക്ക് വേണ്ടി കരുതുന്നു, അവരെ ഭവനത്തിൽ സന്ദർശിക്കുന്നു. വലിയ മോഡി എന്നല്ല പറയുന്നത്, മോദി, വലിയ മോദി ഇല്ലാതെ സഞ്ചരിക്കുന്നു, സാധാരണക്കാരെ പോലെ ജീവിക്കുന്നു, കസേര കൊതി കാണിക്കുന്നില്ല, ആരുടെയും കുതികാല് വെട്ടുന്നില്ല, ആരെയും താറടിക്കുന്നില്ല, എല്ലാവരെയും ആശ്ലേഷിക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ പൊറുപ്പിക്കുന്നത്, സഹിക്കുന്നത് എന്നാണ് ചോദ്യം. നമുക്ക് ആത്മാർത്ഥമായ ദൈവത്തെ സ്തുതിക്കാം. അങ്ങനെ ഒരു വ്യക്തി ഉണ്ടല്ലോ. അങ്ങനെ ഒരു വ്യക്തിക്ക് അമിത്ഷായെ പോലെ ചാണക്യൻ്റെ തലച്ചോറില്ല, ഒരു പ്രശ്നവും എനിക്കില്ല, നിങ്ങൾക്കും ഉണ്ടാകുകയില്ല എന്നെൻ്റെ പ്രതീക്ഷ. അങ്ങനെ തലച്ചോറില്ലാതിരിക്കുകയാണ് നല്ലത്. എന്നാൽ മനുഷ്യത്വം അല്പം കലർന്നൊരു തലച്ചോറ് അത് രാഹുൽ ഗാന്ധിക്കുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹത്തിൻ്റെ അമ്മയെപ്പോലെ, സോണിയാഗാന്ധിയെപ്പോലെ രാഹുൽ ഗാന്ധി നല്ല ഒരു വായനക്കാരനാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് അറിയാമെന്ന് എനിക്കറിയില്ല. The greatest quality I found in Sonia Gandhi is that she's a voracious reader. നിങ്ങൾക്കറിയാമോ അത്? ഞാൻ അങ്ങനെയാണ് അവരുമായി പരിചയപ്പെട്ടത്. ആശയങ്ങളോടുള്ള അവരുടെ താല്പര്യം, മനസ്സിലാക്കാനുള്ള അവരുടെ ആവേശം. അല്ലെങ്കിൽ എനിക്ക് രാഷ്ട്രീയത്തിൽ യാതൊരു പങ്കുമില്ലായിരുന്നു. അങ്ങനെ ആ ഒരു വലിയ മാഹാത്മ്യം കണ്ടിട്ടാണ് ഞാൻ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് കടന്നു ചെന്നത്. അതുപോലെ തന്നെ അതിനേക്കാൾ ഒരുപടി അപ്പുറമായി രാഹുൽ ഗാന്ധി നല്ല വായനക്കാരനാണ്. വായിക്കുന്നവൻ ആശയങ്ങളോട് പ്രതിപത്തിയുള്ളവനാണ്. ആശയങ്ങളോട് പ്രതിപത്തിയുള്ളവൻ ആദർശങ്ങളോട് ബഹുമാനമുള്ളവനാണ്. ആദർശങ്ങളോട് ബഹുമാനമുള്ളവൻ ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ എപ്പോഴും കരുതുന്നവനാണ്. അവനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, അവനെ നിങ്ങൾക്ക് നമ്പാം, അവനിൽ നിന്ന് നിങ്ങൾക്ക് നന്മ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ വ്യക്തിത്വത്തെയും സ്വാതന്ത്ര്യത്തെയും ബഹുമാനിക്കുന്ന ഒരു കാഴ്ചപ്പാട്, ഒരു സമീപനം ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു രാജ്യത്ത്, ഒരു സമൂഹത്തിലുള്ള ആളുകൾ മുഴുവനും അടിമത്വത്തോടാണ് അവർക്ക് ആന്തരികമായ പ്രേമമെങ്കിൽ അവരാ വഴിയേ പോകും.
മനുഷ്യ അന്തസ്സിനോടും സ്വന്തം സ്വാതന്ത്ര്യത്തോടും അല്പമെങ്കിലും കരുതലുള്ളവർ, മനുഷ്യൻ എന്നത് വിലയേറിയൊരു പ്രതിഭാസമാണ് എന്ന് തിരിച്ചറിയുവാൻ ഭയക്കാത്തവർ. ഞാനും ആ ഒരു വലിയ ഇമേജ് ധരിച്ചുകൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. എനിക്കുമുണ്ട് മൗലിക അവകാശങ്ങൾ, എനിക്കുമുണ്ട് മനുഷ്യാന്തസ്, അത് സംരക്ഷിക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് തിരിച്ചറിയുന്ന ആളുകൾക്ക് രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതൃത്വമായിരിക്കും ഏറ്റവും താല്പര്യമുള്ളത്, സ്വീകാര്യമായത് എന്നത് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരമ്പര ഇതോടുകൂടെ ഉപസംഹരിക്കുകയാണ്. 2024 ജനറൽ ഇലക്ഷനെ പറ്റി ഇനിയും ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതല്ല. ഈ അത്ഭുതകരമായ സംഭവം, ഈ പ്രക്രിയ എന്നിലുയർത്തിയ പ്രസക്തമെന്നും പ്രാധാന്യമർഹിക്കുന്നതുമായ അനേക ചിന്തകളാണ് കഴിഞ്ഞ 6 വീഡിയോകളിലായി ഞാൻ നിങ്ങളുമായി പങ്കിട്ടത്. ഞാൻ അഭിമാനത്തോടുകൂടെ നിങ്ങളോട് പറയാം, ഈ സംഭവത്തെപ്പറ്റി ആശയങ്ങളുടെ വെളിച്ചത്തിൽ അന്വേഷിച്ച് ഇപ്രകാരം മുൻപോട്ട് പോയ മറ്റൊരു ചാനലും ഭാരതത്തിലില്ല എന്നത് നമ്മുടെ സ്വകാര്യമായ ഒരു സന്തോഷമാണ്. അതിനെപ്പറ്റി നാം ബോധമുള്ളവരായിരിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാം. നമ്മുടെ ഈ ഒരു യൂട്യൂബ് സംഗമത്തിൻ്റെ ലക്ഷ്യം എന്താണ്? എല്ലാ സാഹചര്യങ്ങളെപ്പറ്റിയും എല്ലാ അവസ്ഥകളെപ്പറ്റിയും സംഭവങ്ങളെപ്പറ്റിയും വ്യക്തികളെപ്പറ്റിയും പ്രതിഭാസങ്ങളെപ്പറ്റിയും വസ്തുനിഷ്ഠമായി സ്വതന്ത്ര മനസ്സോടെ ഭീതിയും അനുരാഗവുമില്ലാതെ, വിത്തൗട്ട് ഫിയർ ആൻഡ് ഫേവർ, സത്യസന്ധമായി ചിന്തിക്കുന്ന ചിന്തയുടെ ഒരു സംസ്കാരം, a culture of thinking freely and creatively, അത് സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. Our mission statement is very simple. It is to create and propagate a culture of thinking rationally and responsibly about contemporary events, personalities and possibilities. ഇതാണ് നമ്മുടെ മിഷൻ സ്റ്റേറ്റ്മെൻറ്റ്. അതിനനുസരിച്ചാണ് ഇതിനകത്തെ ഉള്ളടക്കം ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഈ പ്രക്രിയയിൽ നിങ്ങൾ ഓരോരുത്തരും സുപ്രധാനമായ പങ്ക് വഹിക്കുന്നു എന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ഞാൻ വളരെയധികം വില കൽപ്പിക്കുന്നതുമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ യാത്രയിൽ നമുക്ക് ഈ 2-3 ദിവസങ്ങളിലായി ഒരുമിച്ച് സന്തോഷത്തോടെ മുന്നേറുവാൻ ഇടയായതുള്ള സന്തോഷം കൂടെ പകർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.